ഹലോ, കുറേ ദിവസത്തിന് ശേഷം പിന്നെയൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പിന്നെ കുറച്ച് റെസിപ്പിയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇതാ ഈ പോന്ന പോക്ക് എവിടത്തേക്കാണെന്നറിയോ? സൂപ്പർ മാർക്കറ്റിലേട്ടോ. വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിന്. പിന്നെ ഇത്രയും ദിവസം വീഡിയോ ഇല്ലാതിരിക്കാൻ കാരണം നമ്മളെ സയാൻകുട്ടന് നല്ല പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ആളെ പനിയൊക്കെ മാറി ആളിപ്പോൾ ഓക്കെ ആട്ടോ. അങ്ങനെ ഇതാ സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അടക്കി വെക്കൽ, ഒതുക്കി വെക്കൽ കേട്ടോ. വല്ലാത്തൊരു ടാസ്ക്കാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അല്ല, സാധനം വാങ്ങിയിട്ട് വീട്ടിൽ എത്തുന്നത് വരെ ഓക്കെയാ, പിന്നെ ഇതൊന്ന് എടുത്ത് വെക്കൽ വല്ലാത്തൊരു ടാസ്ക് തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് എടുത്ത് വെക്കല. ഞാൻ പറയലില്ലേ, ഞാനിവിടെ മുളക്, മല്ലി, മഞ്ഞളൊക്കെ ആയിട്ടുള്ള മുളക് പൊടിയാണ് കറിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മുളകും മല്ലിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല മുളക് പൊടിയൊക്കെ കഴിയാനായിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ സയ്യാൻകുട്ടനുണ്ട് കേട്ടോ. ആളെല്ലാം വലിച്ചിടുന്നതുകൊണ്ട് തന്നെ ആളെ വേഗം ടേബിളിൻ്റെ മേലിൽ ഞാൻ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഏകദേശം എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് ചാക്കിലുള്ളതും കൂടി എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അല്ല, ഞാനും സയ്യാൻകുട്ടനും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ സാധനം വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനല്ല, വാങ്ങൽ കൊണ്ടുവരുത്തുന്ന അത്ര വലിയ ടാസ്ക് ഇല്ല, പിന്നെ ഇതെടുത്ത് വെക്കൽ മാത്രം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോണ്ട് നല്ല തീയ അയില കിട്ടിയിട്ട്. അന്നേരം പിന്നെ ഞാൻ സാധനം വാങ്ങുന്ന ടൈം ഈ രണ്ട് കിഴങ്ങിനെന്താ പേരെന്നറിയില്ല, കാച്ചിൽ നാറ്റം തോന്നുന്നു. അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അന്നേരം നമ്മൾ നെസുമൊക്കെ വരുമ്പോഴൊക്കെ ഇതൊന്ന് വേഗം ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനൊന്ന് ഇതിൻ്റെ തൊലിയൊന്ന് എന്താന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ചിരണ്ടിയിട്ട്. ഇനി അതൊന്ന് പുഴുങ്ങാൻ വെക്കല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്ത് അതൊന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ ഉണ്ട് നമ്മളെ നെസും ആയിരിയൊക്കെ സ്കൂളും വിട്ടെത്തുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. സയാനിതാ അവർ നോക്കിയിട്ട് നിൽക്കുന്ന കയറുമ്പം തന്നെ നെസുണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവരൊക്കെ എത്തി. ഇനിയിതാ ഇവരൊക്കെ ഒന്ന് ഫ്രഷ് ആകുമ്പോൾക്ക് നമുക്ക് നമ്മളെ ബാക്കി കിഴങ്ങും അയില വറ്റിച്ചെടുക്കാനും കൂടി കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അയില ഞാൻ വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അയിലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനല്ല, അത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെ അയിരക്കുട്ടിയൊന്നും കറി എന്തായാലും കൂട്ടൂല. ഇനി ഇതാ ചെറുതായി കട്ട് ചെയ്ത് അയിലയിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക, എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്.
അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നഴ്സ് പറഞ്ഞു നമുക്ക് വറ്റിച്ചിട്ട് മതി, അതാകുമ്പോൾ അതിൻ്റെ നീര് കുറച്ച് നീരും കൂടി വെക്കണമെന്ന്. അന്നേരം പിന്നെ അങ്ങനെ ചെയ്തതാട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകല്ല, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈം തന്നെ നമ്മളെ പുഴുങ്ങാൻ വെച്ചത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഞാനിതൊന്ന് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നേ. അല്ലാണ്ട് നമ്മൾ സ്പൂണിട്ട് ഇളക്കുകയാണെങ്കിൽ വേഗം ഇത് മീൻ പൊട്ടിപ്പോവും. അങ്ങനെ ഇതാ മീൻ നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്ത് സാമ്പാർ റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മൺചട്ടി ആയതുകൊണ്ട് അത് ഇപ്പം തിളക്കുന്നു. അങ്ങനെ ഇതാ ഞാൻ നല്ല കട്ടൻ ചായയും നമ്മ ഈ കിഴങ്ങൊക്കെ ഒന്ന് കഴിക്കല കേട്ടോ. നമ്മൾ സയാൻകൂട്ടം വെയിറ്റിങ്ങിലാണ്, ആക്കെല്ലാം വേഗം കിട്ടണം കേട്ടോ. നേഴ്സ് തൊട്ടരം തന്നെ ദാ നേഴ്സിൻ്റെ കൈയൊക്കെ മാറ്റി വേഗം ആളെന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളും കൂടി ഇരുന്ന് കഴിക്കല കേട്ടോ. സമയമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫ്രഷ് അയിലയും കൂടി ആയതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് പറയാനേ ഇല്ല. നമ്മളെ നേഴ്സുകൊണ്ടിനി മീനിൻ്റെ മുട്ടയില്ലേ, എന്താ പറയൽ നിങ്ങൾ, ചിലർ കിണറെന്നൊക്കെ പറയും തോന്നും. അത് നേഴ്സിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആളത് അതിൽ നിന്ന് അതൊക്കെ മാറ്റി എടുക്കലാട്ടോ. അങ്ങനെ ഇതാ ഞാനും കൂടെ കഴിക്കലാ. ഇതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടം കട്ടൻ ചായ. അതുകൊണ്ടാട്ടോ ഞാൻ കട്ടൻ ചായ ആക്കിയത്. അല്ലെങ്കിൽ നമ്മളെ നഴ്സുവിനൊക്കെ പാൽ ചായ വേണ്ട, പക്ഷെ ആളും ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കഴിച്ചേട്ടാ. ഇടയ്ക്ക് നിങ്ങളും ഇതേപോലെ ആക്കി നോക്ക്. ഇതേപോലെ പൂളിയും മീൻ വരട്ടിയതൊക്കെ ആണെങ്കിൽ പൊളിക്കും. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ കഴിച്ചതിന് പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ. നല്ല ചെടിക്കൊക്കെ ഒന്ന് വെള്ളയിക്കാനുണ്ട്. പിന്നെ ഇതാണ്ടാ ഇപ്പോൾ കുറച്ച് ദിവസമായി ഈ ഒരു സാധനത്തിൻ്റെ നല്ലൊരു ഇടങ്ങാറുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഈ ഒരു സാധനമില്ലേ, ഈ കമ്പിളിപ്പുഴു ചൊറിയമ്പുഴു അങ്ങനെയൊക്കെ പേരുണ്ട് തോന്നുന്നു. ഞാൻ ഇതിനെ കമ്പിളിപ്പുഴു എന്നാട്ടോ വിളിക്കാം. ഇത് ഒന്നൊന്നല്ല കേട്ടോ, എത്ര എന്ന് പറഞ്ഞാൽ അത്രയും ഉണ്ട്. ഒന്നിനെ കൊന്നാൽ അടുത്തതുണ്ടാവും, അടുത്തതിനെ കാണുമ്പോൾ അടുത്ത എവിടെയൊക്കെ ഇതാണ്ടാ തായാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് നോക്കുമ്പോണ്ട് ഇതിൻ്റെ ഒരു സൈഡിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ നോക്കി. പിന്നെ നമ്മളെ കാന്താരി മുളകിലൊക്കെ നല്ലപോലെ കാന്താരി പിടിച്ചിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. പിന്നെ ഇതാ ഒരു മത്തൻ്റെ തയ്യും കൂടി ഉണ്ട്, അതുകൊണ്ട് നല്ലപോലെ പൂത്ത് വരുന്നുണ്ട്. കിട്ടിയ ഭാഗ്യം. ഇതാ നമ്മൾ റോസിലെല്ലാം പുതിയ മുട്ടൊക്കെ ഇട്ട് എനിക്ക് വൈകുന്നേരം ഒന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അല്ല മഴ പെയ്താലൊന്നും നടക്കില്ലല്ലോ. ഇതാക്കണ്ട ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തുണ്ട്, ഒന്നിനും ശരിക്കും ഇലകളൊന്നും ചിലതിനൊന്നും ഇല്ല കേട്ടോ. കറിവേപ്പിലേൻ്റെ കോലം പറയേ വേണ്ട.
അങ്ങനെ ഇതാ ഇതെല്ലാം നോക്കി ഇനി ഇതിനൊക്കെ ഒന്ന് വെള്ളയിക്കല കേട്ടോ. നല്ല ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയില്ല. അന്നേരം പിന്നെ ജസ്റ്റ് ഒന്ന് ഇതിനൊക്കെ ഒന്ന് വെള്ളയിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, കുറച്ച് സമയമില്ലേ നമ്മൾ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കുമ്പം കിട്ടുന്ന ഒരു എനർജിയില്ലേ, അത് വേറെ തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളും അതേപോലെ ഈ പച്ചക്കറി നടുന്നതിനോടും താല്പര്യമൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ അതിനൊത്ത സൗകര്യമില്ല. അങ്ങനല്ല, ഒന്ന് പാറ പോലുള്ള സ്ഥലം, മണ്ണ് പറ്റ കുറവാട്ടോ. പിന്നെ ഉള്ളത് ഇപ്പം നമ്മളെ ഗാർഡൻ്റെ കുറച്ച് ഏരിയ, അവിടെ പിന്നെ ഗാർഡനും കൂടി സെറ്റ് ചെയ്താൽ പിന്നെ അതിനും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഇതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മളെ വീട്ടിൽ പച്ചക്കാന്താരി മാത്രമല്ല കേട്ടോ, വെള്ളക്കാന്താരിയും കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളപ്പോഴും ഇതിനെ തുരത്താൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ നെസുകുട്ടിയും സയാനൊക്കെ ഈ ടൈമിൽ നടക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ആ ടൈം കൊണ്ട് വേഗം രാത്രിത്തേക്കുള്ള ഫുഡും കൂടി റെഡിയാക്കല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇന്ന് രാത്രി ഉണ്ടപ്പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. നെസ് കുറേ ദിവസമായി ഇതുണ്ടാക്കി തരുമോന്ന് ചോദിക്കുന്നു. അന്നേരം പിന്നെ അതന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാനിവിടെ 2 വലിയ ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അതും ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും മൂടിയിട്ടിട്ടൊന്നും വേവിച്ചെടുക്കുന്നില്ല കേട്ടോ. കൂടുതൽ വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതായി കിട്ടിയാൽ മതി കേട്ടോ. ഇത് വെക്കുന്ന ടൈം തന്നെ ഞാനിതാ ചെമ്മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാനാദ്യം അതിൽ തന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, പിന്നെ എന്തോ ഇതിൽ വിട്ടുപോയി. അതുകൊണ്ട് ഇതാ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാൻ ഉച്ചയ്ക്ക് തന്നെ ചെമ്മീനിൽ മുളക് ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇതാ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. നിങ്ങൾക്കില്ലേ ഇതില്ലേ ചിക്കനെ കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതിനെന്തുകൊണ്ടാണ് ഉണ്ടപ്പുട്ടെന്ന് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല ഈ ഉണ്ടയില്ലേ അതിൻ്റെ പുറത്ത് തേങ്ങയിൽ ഒന്ന് റോൾ ചെയ്യും കേട്ടോ, അതുകൊണ്ടാവാം ഉണ്ടപ്പുട്ടെന്ന് വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. അങ്ങനെ ഇതാ ചെമ്മീൻ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി ഇതാ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ഞാൻ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇല്ലേ കാന്താരി കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് കുറേ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ മുളകുള്ളത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് ഇപ്പോൾ മുളക് വാങ്ങലില്ല.
ഇതാ ഞാൻ പഴുത്ത കുറച്ച് കാന്താരി പറിച്ചിട്ടുണ്ടായിന്, അതാട്ടോ ചതച്ചിട്ട് കൊടുത്ത്. അതുകൊണ്ട് നിങ്ങൾ ഈ ചുവന്ന കളറ് കാണുന്നത്. അങ്ങനെ അതുമിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു അര കഷ്ണം തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുന്ന ടൈം അങ്ങനെ തക്കാളിയൊക്കെ ഇടലുണ്ടേ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇതിൽ മുളക് പൊടി ചേർക്കാതെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചെമ്മീൻ, അതിൽ മുളക് പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് കേട്ടോ. അതും കാശ്മീരി മുളക് പൊടിയല്ലേ, അതിൻ്റെ കളർ തന്നെ നല്ലപോലെ ഉണ്ടാവും. പിന്നെ നമ്മളിവിടെ ഓൾറെഡി ഇട്ടത് കാന്താരി മുളകാണല്ലോ, അതിനും നല്ല എരിവാന്നല്ലോ, അതുകൊണ്ട് കേട്ടോ കൂടുതൽ മുളകൊന്നും ചേർക്കാത്ത. പിന്നെ ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം എരിവ് വേണം കേട്ടോ. നിങ്ങൾ എരിവിന് ആവശ്യമുള്ള മുളക് ചേർത്താൽ മതിയേ. അങ്ങനെ ഇത് ആ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചെമ്മീനൊക്കെ നല്ലപോലെ ഇതിൻ്റെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങയും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. നല്ല തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നില്ലേ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില വലിയ കറിവേപ്പില, അതുകൊണ്ടാട്ടോ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സംഭവം ഇതാ നമ്മളെ മസാല റെഡിയായി. ഇതില്ലേ അല്ലാണ്ട് തന്നെ നമ്മളെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ.
രണ്ട് നേരം ചിരിക്കണ നോക്കിട്ട് ഓക്ക് കിട്ടണ്ട.
നല്ല തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അല്ലാണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം പോലും കൊടുക്കൂലായിരുന്നു.
അങ്ങനെ ഇതാ നമ്മളെ മസാല സെറ്റായി. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവും കൂടി നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ 1/4 കപ്പ് പച്ചരിയില്ലേ ഉച്ചയ്ക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. കുതിർത്തൊക്കെ പുതിർത്തൊക്കെ അതിലേതോന്ന്. അങ്ങനെ ഇതാ ആ പച്ചരി കഴുകിയിട്ട് അതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്കില്ലേ കുറച്ച് വലിയ ജീരകമില്ലേ അതും പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചരിയിലില്ലേ ഇതും കൂടി ആവുമ്പില്ലേ നമ്മളെ മാവ് കുറച്ചും കൂടി സോഫ്റ്റ് ആവും. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള പൊടിയില്ലേ നമ്മളെ പത്തലിൻ്റെ പൊടിയാണ്, ഈ കണ്ണൂർക്കാരെ പത്തലില്ലേ ആ പൊടിയാട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയേക്കല്ലേ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മളെ ഉണ്ടപ്പുട്ടിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരി ഇവിടെ സെറ്റായി. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ കുറച്ച് അരിയെടുത്ത് ഇതേപോലെ റോൾ ചെയ്ത്, റോളല്ല ഇതേപോലെ പരത്തിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ അടുത്ത് നമ്മളെ സയാൻകുട്ടൻ വന്നിട്ടില്ലേ, എൻ്റെ ട്രൈപ്പോഡ് വലിച്ചതാട്ടോ, അതുകൊണ്ട് ഇങ്ങനെ അനങ്ങിയിട്ടുണ്ടായത്. ഇനി ഇത് ഓരോന്നോരോന്നാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ടൈമിലെ നിങ്ങൾ തേങ്ങ ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ടൈം തേങ്ങയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. നമ്മൾ കട്ട്ലേറ്റെല്ലാം ആക്കുമ്പോൾ ചെയ്യുന്നില്ലേ, പക്ഷെ മുട്ടൊന്നും മുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്താൽ തന്നെ തേങ്ങ ഇതിൽ ഫിറ്റായിട്ട് വന്നോളൂ കേട്ടോ. അതുകൊണ്ടാവാം ഇതിന് ഉണ്ടപ്പുട്ട് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ചില ആൾ നമ്മളിത് പൊരിച്ചിട്ടാട്ടോ കൂടുതലാക്കല്. പക്ഷേ ഇന്ന് ഞാൻ പൊരിക്കുന്നൊന്നുമില്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിന് ആക്ക് പൊരിക്കണ്ട. പിന്നെ വീട്ടിലെല്ലാവരും പറഞ്ഞു ആർക്കും പൊരിക്കൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ എല്ലാം അതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കല കേട്ടോ. സംഭവം ഇതുണ്ടാക്കാൻ സിമ്പിളാണ്. എനിക്കില്ലേ പത്തലൊക്കെ ഉണ്ടാക്കുന്നതിൽ എളുപ്പം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കല കേട്ടോ. ഇതാവുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയും ചെയ്യണ്ടു. പിന്നെന്ന് പറഞ്ഞാൽ വേഗം പരിപാടി കഴിയുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ സയാനും ഐരിക്കുട്ടിക്കും വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലെ നമ്മൾ അണപ്പത്തിലില്ലേ കുഞ്ഞപ്പം ഉണ്ടാക്കില്ലേ, അതേപോലെ കുറച്ച് അണപ്പരത്തിയിട്ടും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഐരിക്കുട്ടീനും സയാനും അത് കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി കുറച്ച് മാവും കൂടി ഉണ്ടായത് അതും കൂടി ഒന്ന് ചെയ്തെടുക്കല കേട്ടോ. അത് കുറച്ച് നെഴ്സ് കൂടി ചെയ്ത് വെച്ചിട്ടുണ്ടായതാ, ബാക്കി ഞാനും കൂടി ചെയ്ത് വെക്കല കേട്ടോ. നിങ്ങളിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, സംഭവമില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഇതൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കല കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ആവിപാത്രത്തിൽ തന്നെ ഓരോന്നാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുള്ള, അതാകുമ്പോൾ വേഗം പരിപാടി കഴിയുമല്ലോ. ഇനി ഇതാ ഒരു 20 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കല കേട്ടോ. സംഭവം ഇതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒന്നും പറ്റിപ്പിടിക്കാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സയാൻകുട്ടനില്ലേ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആട്ടോ. ആള് താത്താന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മുളിക്കോണുണ്ട്. അന്നേരം ആൾക്ക് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കൊടുത്ത ആളൊരു സൈഡിലാക്കിയാൽ ആൾ അതുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇത് ഇന്നതാ ടേബിളിൻ്റെ മേലേക്കാട്ടോ കയറിയിട്ടുള്ളത്.
അങ്ങനെ ഇതാ ആൾ തിന്നലെല്ലാം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് തിന്നട്ടെ. സംഭവം നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇതൊരു വട്ടമൊന്നുമല്ല കേട്ടോ ഇതിൻ്റെ വീഡിയോ ഇടുന്നത്. പക്ഷെ ഞാൻ ഇന്നത്തെ വ്ളോഗിലും കൂടി ഇത് ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അങ്ങനല്ല, നമ്മൾ ഇന്ന് രാത്രി തരാം ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അത് ഒന്നും കൂടി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സംഭവം നല്ല പോലെ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കുക തന്നെ ചെയ്യട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടു പോകല്ലേ. ഞാനതിൻ്റെ അടുക്കില്ല തിന്നുന്നതിൻ്റെ ഇതിലില്ലേ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊക്കെ വിട്ടുപോയിന്. സംഭവം അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മളെ നേഴ്സും കൂടി കഴിക്കല കേട്ടോ. ആളെ ഫേസ് കാണിക്കണ്ടെന്ന് പറയല കേട്ടോ. അങ്ങനെ ഇതാ സയാനാണെങ്കിൽ ആക്ക് കൊടുത്ത അപ്പില്ലേ വെള്ളത്തിലൊക്കെ മുക്കിയിട്ടോ ആള് കഴിക്കുന്നത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം എന്നറിയാൻ. രാത്രി വരെയുള്ള കുഞ്ഞു വിശേഷം. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞ് ആളെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ആളെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഈ ഒരു കളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കളിയാണ്. ആളെ ഇത്താത്തക്ക് നല്ല അടിയും ചവിട്ടും കടിയും ഒക്കെ കൊടുക്കും കേട്ടോ. ആൾക്ക് കടി എന്ന് പറഞ്ഞാൽ ഒരു ഹരം കേട്ടോ. കടിയും അതേപോലെ മുടി, മുടീനോട് എന്താണെന്നറിയില്ല, മുടി കണ്ട ആൾ പിടിച്ച് വിളിക്കും കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ. പിന്നെ അതേപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോയല്ലേ. അങ്ങനെ നമ്മൾ സയാൻകുട്ടനൊക്കെ നല്ലപോലെ ഉറങ്ങല കേട്ടോ. അങ്ങനെ ഇതാ നെക്സ്റ്റ് വീഡിയോ ഉടനെ വരാം. Bye bye.